നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അന്തരിച്ചിട്ട് കഴിഞ്ഞ ദിവസമാണ് ഒരു വർഷം തികഞ്ഞത്. കേരളം കണ്ട ഏറ്റവും സുദീർഘമായ ഒരു വിടവാങ്ങലായിരുന്നു, ഒരു വിലാപയാത്രയായിരുന്നു ഉമ്മൻചാണ്ടിക്ക് കേരളം നൽകിയത്. ഒരു ജനതയുടെ മനസ്സിൽ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയ ഒരു രാഷ്ട്രീയ നേതാവാണ് ഉമ്മൻചാണ്ടിയെന്ന് ആ മരണത്തോടെ കേരളം ഒന്നടങ്കം തിരിച്ചറിഞ്ഞു. അധികാരത്തിലിരിക്കുന്ന പലർക്കും സ്വപ്നം കാണാൻ പോലും കഴിയാത്തത്ര ജനപിന്തുണയാണ് മരണത്തിനു ശേഷവും ഉമ്മൻചാണ്ടിക്ക് ഉണ്ടായത്. ചേതനയറ്റ ഉമ്മൻചാണ്ടിയുടെ ആ ദേഹം ഒരു നോക്ക് കാണാൻ വേണ്ടി മണിക്കൂറുകളോളം ദേശീയപാതയ്ക്കരികിൽ കാത്തുനിന്ന പതിനായിരങ്ങൾ, ആ പതിനായിരങ്ങളുടെ വിങ്ങലുകൾക്ക് ഇനിയും ശമനമായിട്ടില്ല. ഉമ്മൻചാണ്ടി അന്തരിച്ച് ഒരു വർഷം കഴിയുമ്പോൾ ചില വിവാദങ്ങൾ കൂടി മറനീക്കി പുറത്തു വരികയാണ്. മറ്റൊന്നുമല്ല, ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്ന സോളാർ ആരോപണത്തിൽ സി പി എം നടത്തിയത് നാടകമാണ്, പൊറാട്ട് നാടകമാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഉമ്മൻചാണ്ടിയെ കരിവാരിത്തേക്കാൻ സി പി എം നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചുള്ള ഉള്ളുകളികൾ പുറത്തേക്ക് വരികയാണ്. ഉമ്മൻചാണ്ടി എന്ന മനുഷ്യന് സോളാർ കേസിൽ നിരവധി ആരോപണങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും എന്നാൽ ആ ആരോപണങ്ങൾ എല്ലാം തന്നെ അവാസ്തവമായിരുന്നുവെന്നും തുറന്നു പറയുകയാണ് സി പി എം നേതാവ് ജി സുധാകരൻ. ഉമ്മൻചാണ്ടിയെ പോലൊരു മനുഷ്യനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതാരെങ്കിലും വിശ്വസിക്കുമെന്ന് കരുതണ്ടേ എന്നാണ് ജി സുധാകരൻ ചോദിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ പോലൊരു വ്യക്തിയെ കരിവാരി തേക്കാൻ മറ്റെന്തൊക്കെ ഉപായങ്ങളുണ്ടായിരുന്നു? എന്നാൽ സോളാർ കേസ് പോലെ സരിതയെ ചേർത്തുള്ള ആരോപണങ്ങൾ പോലെയുള്ള വിഷയങ്ങൾ ഉമ്മൻചാണ്ടിക്കെതിരെ ഉന്നയിക്കുമ്പോൾ കേരളത്തിൻ്റെ മനസാക്ഷി അതൊക്കെ പുച്ഛിച്ചു തള്ളുമെന്ന് ചിന്തിക്കാനുള്ള വിവേകം ആരോപണം ഉന്നയിക്കുന്നവർക്ക് വേണമായിരുന്നു എന്നാണ് ജി സുധാകരൻ്റെ വെളിപ്പെടുത്തൽ. എന്തായാലും സോളാർ കേസിൽ സി പി എം അതുപോലെ തന്നെ ഇടതുമുന്നണി ഉമ്മൻചാണ്ടിയെ കുരുക്കാൻ നടത്തിയ ഗൂഢാലോചനകൾ ഓരോന്നായി മറനീക്കി പുറത്തു വരികയാണ്. ഇപ്പോഴിതാ സോളാർ കേസിലെ ഗൂഢാലോചനയിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഉമ്മൻചാണ്ടിയുടെ പത്നി മറിയാമ്മ ഉമ്മൻ. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം കണ്ണീരണിയുന്നവരിൽ പലരും കഷ്ടകാല സമയത്ത് ഉമ്മൻചാണ്ടിക്കൊപ്പം ഉണ്ടായിരുന്നവരല്ല. ഉമ്മൻചാണ്ടിയെ ആരോപണ വിധേയനായി പൊതുസമൂഹത്തിൽ മാറ്റി നിർത്താൻ ശ്രമിച്ചപ്പോൾ അതിനൊപ്പം നിന്ന് കളിച്ചവരാണ് ഇവരിൽ പലരും. എന്നിട്ടിപ്പോൾ അവരൊക്കെ ഇപ്പോൾ കള്ളക്കണ്ണീര് വരുത്തുകയാണ്. ഒരിക്കലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മറിയാമ്മ ഉമ്മൻ പറയുന്നു.
ഉമ്മൻചാണ്ടിയെ ഇപ്പോൾ ദൈവത്തെ പോലെ കാണുന്നവരൊന്നും സോളാർ ആരോപണം നേരിട്ടപ്പോൾ കൂടെ ഉണ്ടായിരുന്നില്ലെന്നാണ് മറിയാമ്മ ഉമ്മൻ്റെ ആരോപണം. അഗ്നിപർവ്വതം പോലെ വന്ന് ഒരു കുടുംബത്തെയാണ് ആ ആരോപണം തകർത്തത്. ആർക്കും സഹതാപം തോന്നിയില്ല, ആരും ആശ്വസിപ്പിച്ചില്ലെന്നും മറിയാമ്മ ഉമ്മൻ തുറന്നു പറയുകയാണ്. സോളാർ കേസിലെ ഗൂഢാലോചനയെക്കുറിച്ച് സി ബി ഐ അന്വേഷണം വേണമെന്നും മറിയാമ്മ ഉമ്മൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫ് കൺവീനറുമൊക്കെ പങ്കെടുത്ത പരിപാടിയിൽ അവർക്ക് മുന്നിലാണ് ഇത്തരമൊരാവശ്യം മറിയാമ്മ ഉമ്മൻ ഉന്നയിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ പ്രകീർത്തിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിരുന്നു. നമുക്കറിയാം, വർഷങ്ങൾക്ക് മുൻപ് സോളാർ അന്വ സോളാർ കേസ് കത്തി നിൽക്കുന്ന ഘട്ടത്തിൽ ഏറ്റവും അധികം ഉമ്മൻചാണ്ടിയെ വ്യക്തിപരമായി ആക്രമിച്ചത് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവായിരുന്നു. മുഖ്യമന്ത്രിയായ ശേഷം ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണങ്ങൾ നിരന്തരമായി ഉന്നയിക്കുകയും എന്നാൽ മരണശേഷം ഉമ്മൻചാണ്ടിയെ പ്രകീർത്തിക്കുകയും ചെയ്ത പ്രതിഭാസമായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികരണമായിരുന്നു പിണറായി വിജയനിൽ നിന്നും ഉണ്ടായത്. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയടക്കം ഉമ്മൻചാണ്ടിയുടെ പല കാര്യങ്ങളിലും യോജിപ്പും ചില കാര്യങ്ങളിൽ വിയോജിപ്പും ഉണ്ടായിരുന്നുവെന്ന് പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. അത് തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുള്ള സൗഹൃദമായിരുന്നു ഞങ്ങൾ തമ്മിൽ പരസ്പരമുണ്ടായിരുന്നത്. രാഷ്ട്രീയപരമായി ഇരു ചേരികളിലായിരുന്നുവെങ്കിലും സൗഹൃദത്തിന് ഒരു കോട്ടവും ഉണ്ടായിരുന്നില്ലെന്നും പിണറായി വ്യക്തമാക്കി. പുതുപ്പള്ളിക്കാരനായിരുന്നുവെങ്കിലും ഉമ്മൻചാണ്ടിക്ക് തിരുവനന്തപുരവുമായി അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. പകുതിയിലധികം ജീവിതകാലവും ഉമ്മൻചാണ്ടി ചെലവഴിച്ചത് തിരുവനന്തപുരത്താണ്. മുഖ്യമന്ത്രിയായി എൽ ഡി എഫ് തീരുമാനിച്ചപ്പോൾ ആദ്യം താൻ നേരിൽ കണ്ടത് ഉമ്മൻചാണ്ടിയാണെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി. ഓരോ മേഖലയും ഓരോ തരത്തിലുള്ള നേതൃഗുണമാണ് ആവശ്യപ്പെടുന്നത്. ജനങ്ങളെ സ്പർശിക്കുന്ന വിഷയങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടുന്നവർക്ക് മാത്രമേ പൊതുപ്രവർത്തനത്തിൽ മികവുണ്ടാക്കാനാകൂ. ഇതിന് മികച്ച ഉദാഹരണമായിരുന്നു ഉമ്മൻചാണ്ടി എന്നും പിണറായി പറഞ്ഞു. അവിശ്രമം എന്ന പദത്തിന് എല്ലാ അർത്ഥത്തിലും പര്യായമായി മാറിയ ജീവിതമായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. പ്രളയകാലത്ത് രാഷ്ട്രീയം മറന്ന് ഒന്നിച്ചു. രോഗാതുരമായ കാലത്തെക്കുറിച്ച് ചെറിയ വിവരണമേ ആത്മകഥയിൽ പോലും പറഞ്ഞിട്ടുള്ളൂ. അതികഠിനമായ രോഗാവസ്ഥയിലും പ്രസന്നതയോടെ മാത്രം സംസാരിച്ചു. അതിജീവനത്തിൻ്റെ മികച്ച മാതൃക കൂടിയാണ് ഉമ്മൻചാണ്ടി. വിമർശിക്കുന്നവരും തളർത്തുന്നവരുമുണ്ടാകും, പക്ഷേ അതിലൊന്നും വീഴാതെ ലക്ഷ്യത്തിലേക്ക് നടന്നടുക്കണമെന്നും പിണറായി വ്യക്തമാക്കി. എന്തായാലും ഉമ്മൻചാണ്ടിയുടെ മരണം കഴിഞ്ഞ് അന്ത്യം കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോഴും സോളാർ കേസ് വീണ്ടും മറനീക്കി പുറത്തു വരികയാണ്. സോളാർ ആരോപണത്തിൽ ഉമ്മൻചാണ്ടിയെ കുരുക്കിയത് ആരാണ്? സോളാർ കേസിൽ അനാവശ്യമായി ഉമ്മൻചാണ്ടിയെ വലിച്ചിഴച്ചത് ആരാണ്? ആ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം ലഭിക്കുന്നില്ല.
സോളാർ കേസിൽ നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളും നേരിട്ടുവെങ്കിലും ഒടുവിൽ ഒരു തെളിവുമില്ലാതെ ഉമ്മൻചാണ്ടിയടക്കം കുറ്റവിമുക്തരാക്കി കോടതിയടക്കമുള്ള സംവിധാനങ്ങൾ, നിയമ സംവിധാനങ്ങൾ. അപ്പോഴും ഉമ്മൻചാണ്ടിക്കെതിരെ തരം താണ ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു അന്നത്തെ പ്രതിപക്ഷം ചെയ്തത്. സരിത എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയെ കരിവാരിത്തേക്കാനും ഉമ്മൻചാണ്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്താനുമുള്ള ശ്രമങ്ങളും ഉണ്ടായി എന്ന് അന്ന് സോളാർ കമ്മീഷൻ തന്നെ കണ്ടെത്തിയതാണ്. എവിടെയാണ് ആ ഗൂഢാലോചന നടന്നത്? അത് കോൺഗ്രസിനുള്ളിൽ തന്നെയാണോ, അതോ കോൺഗ്രസിനൊപ്പം സി പി എമ്മും ചേർന്നോ? ഈ ആക്ഷേപങ്ങൾക്ക് എപ്പോഴാണ് മറുപടി ലഭിക്കുന്നത്? ഇപ്പോൾ ഉയർന്നിരിക്കുന്ന മറിയാമ്മ ഉമ്മന്റെ ആവശ്യം നീതീകരിക്കപ്പെടാവുന്നതാണ് എന്ന് ഉറപ്പായിട്ടും പറയാം. സോളാർ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് ഇപ്പോൾ മറിയാമ്മ ഉമ്മൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ പ്രതിച്ഛായ തകർക്കാൻ, ഉമ്മൻചാണ്ടിയെ കരിവാരി തേക്കാൻ വേണ്ടി മാത്രം നടത്തിയ സോളാർ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരാണ്? എവിടെയാണ് ആ ഗൂഢാലോചന നടന്നത്? എന്തായിരുന്നു ആ ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ള ലക്ഷ്യം? ഈ സരിത എന്ന് പറയുന്ന സ്ത്രീയെ കേന്ദ്രീകരിച്ചുകൊണ്ട് സോളാർ തട്ടിപ്പ് ആസൂത്രണം ചെയ്യുകയും അതിലേക്ക് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ജനകീയനായ മുഖ്യമന്ത്രിയെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരികയും അല്ലെങ്കിൽ അതിൽ ഉൾപ്പെടുത്തുകയും ചെയ്തതിന് പിന്നിലുള്ള ബുദ്ധി ആരുടേതാണ്? ഇതൊക്കെക്കുറിച്ച് അന്വേഷിക്കണമെങ്കിൽ കേരള പോലീസ് അന്വേഷിച്ചാൽ ശരിയാവില്ല. ഒരു കേന്ദ്ര ഏജൻസി അന്വേഷണം, അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമാണ് എന്നാണ് ഇപ്പോൾ മറിയാമ്മ ഉമ്മൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഉമ്മൻചാണ്ടിയുടെ മരണം നടന്ന് ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും സോളാർ കേസ് മാധ്യമങ്ങളിൽ നിറയുകയാണ്. സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ കുടുക്കിയതാര് എന്ന ചോദ്യമാണിപ്പോൾ പ്രസക്തമായി ഉയരുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയേ തീരൂ എന്ന് ഉമ്മൻചാണ്ടിയുടെ കുടുംബം തന്നെ വ്യക്തമാക്കുകയാണ്. സോളാർ കേസിൽ, സോളാർ ഗൂഢാലോചനയിൽ ഒരു സി ബി ഐ അന്വേഷണം ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യം.